അംഗനവാടികളും ഇനി സ്കൂളുകളുടെ പരിധിയിലേക്ക് വരുന്നു. അംഗൻവാടികളെയും പ്രൈമറി സ്കൂളുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ വനിതാ ശിശു വികസന മന്ത്രാലയം പുറത്തിറക്കി. വിദ്യാഭ്യാസത്തിനൊപ്പം രക്ഷകർതൃ അധ്യാപക ഇടപെടലിലൂടെ ബാല്യകാല പരിചരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പരിഷ്കാരം.
രാജ്യത്ത് 14 ലക്ഷം അംഗനവാടികളുണ്ട്. ഇവയിൽ 2.9 ലക്ഷം സ്കൂളിനുള്ളിലോ സ്കൂൾ പരിസരത്തോ ആണ് പ്രവർത്തിക്കുന്നത്. മറ്റുള്ളവയെ കൂടി സ്കൂളിന്റെ ഭാഗമാക്കുന്നതിനുള്ള ഏകീകൃത ചട്ടക്കൂടാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. കുട്ടികൾ നിർദ്ദിഷ്ട പ്രായത്തിൽ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമെന്ന് ഉറപ്പിക്കാനും ഇതിലൂടെ സാധിക്കുമെന്ന് കേന്ദ്രം കണക്ക് കൂട്ടുന്നു. സ്ഥലവും സൗകര്യങ്ങളുമുള്ള സ്കൂളുകളിലേക്ക് അംഗനവാടികൾ മാറ്റി സ്ഥാപിക്കണം. സ്കൂളുകളിൽ സ്ഥലപരിമിതിയുണ്ടെങ്കിൽ സമീപത്തെ അംഗനവാടികൾ സ്കൂളിന്റെ സഹസ്ഥാപനമായി പ്രവർത്തിക്കണം എന്നിങ്ങനെ അംഗനവാടി പ്രൈമറി സ്കൂൾ സംയോജനത്തിന് രണ്ട് മാതൃകകളാണ് കേന്ദ്രം നിർദ്ദേശിക്കുന്നത്. അംഗനവാടി ജീവനക്കാരും സ്കൂൾ അധ്യാപകരും തമ്മിൽ പ്രതിമാസ ഏകോപന യോഗങ്ങൾ, സംയുക്ത പരിപാടികൾ, പ്രവേശനോത്സവം, രക്ഷാകർതൃ അധ്യാപക യോഗങ്ങൾ, ഏകീകൃത പ്രവർത്തന കലണ്ടറുകൾ എന്നിവ നടപ്പാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. IDUKKIVISION, Kumily.